ഹലോ ഗായ്സ്, ഇതാണ് എൻ്റെ നേഴ്സറി. മറ്റേ സാമച്ച് പോയി. ഞാൻ വേണ്ടി ഒറ്റയ്ക്കേ ഉള്ളൂ. പൂച്ച കണ്ടു. ഉമ്മച്ചി വിളിച്ചോണ്ട് വന്നപ്പോ ഓടിപ്പോയി പൂച്ച. ഉമ്മച്ചി പൂച്ചയെ പിടിച്ച് തന്നില്ല. ഞാനും ഉമ്മച്ചി നടന്നു വന്നു. ഉമ്മച്ചി പറഞ്ഞ് ഇത്ത പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞ്. അല്ല, അങ്ങനെ നമ്മൾ വീടിന്ന് വന്ന് ആ പൂച്ച എങ്ങോട്ട് പോയാന്തോ. പറ്റിപ്പൂമ്പാറ്റേ പറ്റിപ്പൂമ്പാറ്റേ കാട് കറങ്ങുന്ന പൂമ്പാറ്റേ, ഓടി വാ ഓടി വാ. ടീച്ചർ ഇത്രേ പഠിപ്പിച്ചോളൂ. ഞാനൊരു ബട്ടർഫ്ലൈനെ കണ്ടിട്ട് തരാം. ദാ പറന്നോണെ ഗായ്സ്, നിങ്ങളെ കണ്ട ബട്ടർഫ്ലൈനെ പിടിക്കാൻ പറന്നോണ്. ടാറ്റാ, ബൈ.